Palakkad Kozhikode greenfield ഹൈവേക്ക് ഭൂമി ഏറ്റെടുത്തതിന്റെ നഷ്ടപരിഹാര തുക ഉടൻ വിതരണം ചെയ്യണമെന്ന് വി കെ ശ്രീകണ്ഠൻ എം പി ആവശ്യപ്പെട്ടു. ഒലവക്കോട് മുതൽ താണാവ് വരെയുള്ള ദേശീയപാതയിലെ കുഴികൾ ഉടൻ നികത്തണമെന്നും കേന്ദ്ര ആവിഷ്കൃത പദ്ധതികളുടെ ജില്ലാതല നിരീക്ഷണ സമിതി ദിശായോഗത്തിൽ എം പി ആവശ്യപ്പെട്ടു.
മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ നീർത്തടവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കണമെന്ന് യോഗം നിർദ്ദേശിച്ചു. വന്യജീവി ആക്രമണത്തിനെതിരെ സോളാർ ഫെൻസിംഗ് പ്രവൃത്തികൾ വേഗത്തിലാക്കണം. ജല അതോറിറ്റി മുഖേന നടപ്പിലാക്കുന്ന ജൽജീവൻ മിഷൻ, അമൃത് പദ്ധതികൾ സമയബന്ധിതമായി ട്രയൽ റൺ നടത്തുന്നതിനും പൂർത്തീകരിച്ച പദ്ധതികൾ കമ്മീഷൻ ചെയ്യാനും യോഗം നിർദ്ദേശിച്ചു. കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് എല്ലാ ഉദ്യോഗസ്ഥരും ശ്രമിക്കണമെന്ന് എം പി പറഞ്ഞു.
ഈ ആരോഗ്യ വിദ്യാഭ്യാസത്തിനും പ്രാധാന്യം കൊടുത്തതിന്റെ ഫലം നമ്മളൊക്കെ അനുഭവിക്കുന്നു. ഇനി അടുത്ത തലമുറ എത്ര അനുഭവിക്കുന്നു നമുക്ക് പറയാൻ കഴിയില്ല. ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള ഏത് ഗവൺമെന്റ് വന്നാലും പോയാലും ആ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലാതെ എല്ലാവരും പ്രവർത്തിക്കാറ്. അല്പം രാഷ്ട്രീയം അതിപ്രസരമൊക്കെ വന്ന് പെടുമെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ വളരെ മെച്ചപ്പെട്ട ഒരവസ്ഥ നമുക്ക് ആരോഗ്യത്തിലും വിദ്യാഭ്യാസത്തിലും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം നമ്മളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ടുള്ള പ്രവർത്തനമാണ്. ഈ ആരോഗ്യം വിദ്യാഭ്യാസത്തിനും പ്രാധാന്യം കൊടുക്കുന്ന പഴയ കാലം വിട്ട് ഇന്നിപ്പോൾ അതൊക്കെ അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്യുന്നതിന്റെ ഒരുപാട് ഫലങ്ങൾ നമ്മൾ അനുഭവിക്കുക. ഇന്റൻസീവ് കെയർ യൂണിറ്റ് വേണമെന്ന് പറഞ്ഞ ഒരു ആശുപത്രിക്ക് ഒരു കോടി രൂപ എം പി ഫണ്ട് കൊടുത്തു. അതിന്റെ പ്രവർത്തനം തുടങ്ങി ഏകദേശം രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ കെട്ടിടമൊക്കെ പൂർത്തിയായി. നിങ്ങൾ അറിയാൻ വേണ്ടി പറയാം, കെട്ടിടം പൂർത്തിയായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇന്ന് വരെയും ഒരു അത് കഴിഞ്ഞ് ഒന്നര കൊല്ലം കഴിഞ്ഞു, ഇന്ന് വരെ അവിടെ I C U മാറ്റി സ്ഥാപിച്ചിട്ടില്ല. ഡയാലിസിസ് സെന്റർ വേണമെന്നാണ് ആവശ്യപ്പെട്ടത്. രോഗികൾ ഇപ്പോഴും പഴയ സ്ഥലത്ത് വളരെ പ്രയാസപ്പെട്ട് കഴിയുകയാണ്. ഒന്നര വർഷം കഴിഞ്ഞിട്ടും ഡയാലിസിസ് സെന്റർ മാറ്റിയിട്ടില്ല.
കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് പരമാവധി പാലക്കാട് ജില്ലയ്ക്ക് ലഭ്യമാക്കുന്നതിന് നിർവഹണ ഉദ്യോഗസ്ഥരും വകുപ്പുകളുടെ ജില്ലാ മേധാവികളും ശ്രമം നടത്തണമെന്ന് ദിശാ കമ്മിറ്റി മെമ്പർ സെക്രട്ടറിയായ ജില്ലാ കലക്ടർ എം എസ് മാധവിക്കുട്ടി നിർദ്ദേശിച്ചു. ദാരിദ്ര്യ ലഘൂകരണ വിഭാഗം പ്രൊജക്ട് ഡയറക്ടർ ടി എസ് ശുഭയും യോഗത്തിൽ പങ്കെടുത്തു. U T V news, Palakkad.